എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒരു അടിപൊളി എണ്ണയപ്പമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി തരുന്ന അതേ ടേസ്റ്റിലുള്ള ഒരു അടിപൊളി എണ്ണയപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പണ്ടത്തെ നൊസ്റ്റാൾജിക് ഫീൽ തരുന്ന ഈ എണ്ണയപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ഗ്ലാസ് അളവിൽ പച്ചരിയാണ്. ഒന്ന് കഴുകി നാല് മണിക്കൂർ ഒന്ന് കുതിർത്ത് വെച്ചതായിരുന്നു കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിലോട്ട് ഞാനൊരു ഇരുന്നൂറ് ഗ്രാം അളവിലാണ് കേട്ടോ ശർക്കര എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഒരു ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഉരുക്കി മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ഒരു മിക്സിയുടെ ജാറ് എടുക്കുകയാണ്. നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് രണ്ട് തവണയായിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല. നമ്മൾ വെള്ളം ഉരുക്കിയത് തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പകുതിയോളം തന്നെ ഞാൻ അത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഞാൻ ഞാനിതിവിടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളതിൽ വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ട് കുറച്ച് കട്ടിയായിട്ടുള്ളൊരു ബാറ്ററാണ് കേട്ടത്. പിന്നെ നമ്മൾ മധുരമൊക്കെ ഓരോരുത്തരും ഇഷ്ടാനുസരണമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു മീഡിയം ടൈപ്പാണ്, ഈ ഇരുന്നൂറ് ഗ്രാം അളവ് പറഞ്ഞാൽ മീഡിയം ഒരു മധുരമാണ് നമ്മുടെ ഇത് കേട്ടോ. നമ്മൾ ഈ അരി അരച്ചെടുക്കുമ്പോൾ നല്ലവണ്ണം ഫൈനായിട്ടൊന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ പുട്ടുപൊടിയില്ലേ, അതിൻ്റെ ഒരു തരിതരിപ്പ് പോലെ ഉണ്ടെങ്കിലാണ് നന്നായിട്ടുണ്ടാവുക കേട്ടോ. ഇത് അത്യാവശ്യം തരിതരിപ്പുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്കാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. അതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ഒരുക്കി കൂടി അരച്ചെടുക്കേണ്ട, അതും കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിലോട്ട് നമ്മുടെ വെള്ളത്തിൻ്റെ ബാക്കിയുള്ള സിറപ്പും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഇങ്ങനെ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഞാനിത് ഉരുക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യുമ്പോൾ അരിച്ച് മാറ്റി വെക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പൊടികളൊക്കെ ചില ചില വെള്ളങ്ങളുണ്ടാവും, ചിലതിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതിൽ ചെറിയ പൊടികളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അരിച്ചിട്ട് വേറെ പാത്രത്തിലോട്ട് മാറ്റിയതായിരുന്നു കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിലോട്ട് ഞാനൊരു മൂന്ന് ഏലക്കായും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവനായിട്ടുള്ളൊരു മൂന്ന് ഏലക്കായ അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതും കൂടി നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ഇത്ര നേരമായിട്ട് ഞാൻ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. നമ്മുടെ ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച് അളവിൽ കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ അളവിൽ വേണ്ട, അതിനേക്കാളും കുറച്ചുകൂടി കുറവ് മതി കേട്ടോ. അതും കൂടി ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അത്യാവശ്യം കട്ടിയുള്ള ബാറ്ററാണ്, കണ്ടില്ലേ. ഞാനിവിടെ നന്നായിട്ടത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് നെയ്യിൽ വറുത്താണ്, അതും കൂടി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ കരിഞ്ചീരകമില്ലേ, അതൊന്ന് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ നെയ്യ് നെയ്യപ്പം എണ്ണയപ്പം എന്നൊക്കെ പറയാം. ഇത് നല്ല കുറച്ചുകൂടി ഒന്ന് മയം കിട്ടാനായിട്ട് ഞാൻ നമുക്കിതിലോട്ട് മൈദ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അതല്ല ഗോതമ്പ് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് കൂടുതലൊന്നും ചേർത്ത് കൊടുക്കുക, ഞാൻ ഒരു രണ്ട് സ്പൂൺ അളവിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ആണെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം. മൈദയാണെങ്കിലും ഗോതമ്പ് പൊടിയാണെങ്കിലും കുറച്ച് ചേർത്ത് കൊടുത്താൽ നല്ല കുറച്ചുകൂടി നല്ല നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ ഒരു എണ്ണയപ്പം. അപ്പോൾ അതുകൊണ്ടാണ് അതും കൂടി ചേർത്തപ്പോൾ നമ്മുടെ ബാറ്റർ കുറച്ചുകൂടി ഒന്ന് ടൈറ്റ് ആയി കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണേ. കാൽ ഗ്ലാസ് ഒന്നും ഒഴിച്ചിട്ടില്ല, നല്ല താഴെയായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എന്നൊക്കെ പറയില്ല, ആ ഒരു രീതിക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു നാല് മണിക്കൂർ നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഒരു തട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ അതൊരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഉച്ചയ്ക്കാണ് അരച്ച് വെച്ചത്, ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് അരച്ച് വെച്ചത്. ഇപ്പോൾ സമയം ഇവിടെ അഞ്ച് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം ഇനി. അത് അത്യാവശ്യം ഒരു കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുമ്പോഴേക്ക് കുറച്ചുകൂടി ടൈറ്റ് ആയിട്ട്. അപ്പോൾ ഇതിലോട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. രണ്ട് മൂന്നായിട്ടാ, മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് പറഞ്ഞാൽ കുറച്ചുകൂടി കട്ടിയാവില്ലേ, അപ്പോൾ നോക്കിയിട്ട് വേണം കേട്ടോ പിന്നീട് വെള്ളം ഒഴിക്കണേ. കുറച്ച് കുറച്ച് ഒഴിച്ച് നോക്കിയിട്ട് പിന്നെ ഒഴിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അത് നിങ്ങൾക്ക് ഞാൻ പറയുന്നത് സ്പോട്ടിൽ ഉണ്ടാക്കിയെടുക്കാം, ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തിട്ടിട്ട് ഞാൻ അവിടെ ബേക്കിംഗ് സോഡയൊന്നും ചേർക്കാത്ത നമ്മുടെ അടിപൊളി എണ്ണയപ്പമാണ് കേട്ടോ. നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി തരുന്ന അതേ ടേസ്റ്റിലുള്ള അടിപൊളി അടിപൊളി എണ്ണയപ്പമാണ് കേട്ടത്. അപ്പോൾ ഇനി നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാം. അവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പരുവമാണ് കേട്ടോ വേണ്ടത്. അത്യാവശ്യം നല്ല കട്ടിയായിട്ടുള്ളൊരു ബാറ്ററാണ് കേട്ടത്. അപ്പോൾ നമുക്കിനി ചീനച്ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ച് ചൂടാവാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായി ചൂടായി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല തിളച്ച എണ്ണയിലോട്ട് ഒഴിച്ചു കൊടുക്കരുത്, നമ്മൾ മീഡിയം ഫ്ലെയിമിലോട്ട് നമ്മുടെ ഫ്ലെയിം കുറച്ചിടുക. എന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഇട്ട് പറഞ്ഞാൽ നമ്മുടെ എണ്ണയപ്പം വേഗം പൊട്ടും കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് മീഡിയത്തിൽ ഇട്ടാൽ മതി. അപ്പോൾ സ്പോട്ടിൽ പൊങ്ങുകയാണെങ്കിൽ നമ്മൾ മറിച്ചിട്ട് കൊടുക്കരുത്. നമ്മൾ തവി കൊണ്ട് എണ്ണയൊക്കെ ഒന്ന് മുകളിലോട്ടൊക്കെ ഒന്ന് ആക്കി കൊടുത്ത് മെല്ലെ മെല്ലെ മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിലും പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇത്രയും ടൈം എടുക്കുന്നത് കൊണ്ടാണെന്നറിയില്ല നമ്മുടെ എണ്ണയപ്പത്തിന് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ രാവിലെ മുതൽ കാത്തിരിക്കാൻ തുടങ്ങിയത്. രാവിലെ അരിവെള്ളത്തിലിട്ടു, അതേപോലെ തന്നെ ഉച്ചയാകുമ്പോഴേക്ക് അരച്ചു, അതേപോലെ തന്നെ അഞ്ച് മണിയാണ് ഇപ്പോൾ സമയം കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണയപ്പത്തിൻ്റെ മണം എല്ലാം കൂടി അടിക്കുമ്പോഴേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ.
അപ്പോൾ ഞാനതാ പറയുന്നത്, നമ്മൾ സ്പോട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ എങ്കിലും നമുക്ക് ഈ ഒരു ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് ഉണ്ടാക്കിയാൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇത് ഞാൻ എല്ലാ എണ്ണയപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള എണ്ണയപ്പം ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ചെയ്ത് നോക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ കൂടെ ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എങ്കിലും അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.